വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം എഴുതുക. ഉത്തരം ഓപ്ഷൻ സി വിദുഷി. അശ്വത്ഥം എന്ന പദത്തിൻ്റെ സമാനാർത്ഥമായി വരുന്ന പദമേത്? ഉത്തരം ഓപ്ഷൻ എ അരയാൽ. ഒറ്റ പദം എഴുതുക. അറിയാനുള്ള ആഗ്രഹം. ഉത്തരം ഓപ്ഷൻ ഡി ജിജ്ഞാസ. വിപരീത ശബ്ദം എഴുതുക. സ്വകീയം. ഉത്തരം ഓപ്ഷൻ ബി പരകീയം. പിരിച്ചെഴുതുക. ഉത്തരം ഓപ്ഷൻ സി. ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥമേത്? ഉത്തരം ഓപ്ഷൻ ഡി ഭീഷണിപ്പെടുത്തുക. ശരിയായ വാക്യം കണ്ടെത്തി എഴുതുക. ഉത്തരം ഓപ്ഷൻ ബി ഗത്യന്തരമില്ലാതായപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. ചേർത്തെഴുതുക. ഉത്തരം ഓപ്ഷൻ എ. മാവ് എന്ന പദത്തിൻ്റെ പര്യായ ശബ്ദമല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ ബി വരകം. ശരിയായ പദം കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി കവയിത്രി.